നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് പിടിച്ച് ലൈംഗിക പീഡനം നടത്തിയ കേസിൽ യുവാവിന് മൂന്ന് വർഷം തടവും അയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ. ഉപ്പട താണിമൂലയിലെ മുണ്ടഞ്ചേരി വീട്ടിൽ ബിനുവിനാണ് നിലമ്പൂർ അതിവേഗ കോടതി മൂന്ന് വർഷത്തെ ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് സംഭവം. ചുങ്കത്രയിലെ പൊതു റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ സ്വകാര്യ ഭാഗത്ത് കയറി പിടിച്ച് ലൈംഗികാതിക്രമം നടത്തിയ കാര്യത്തിന് എടക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു മാസം അധിക തടവ് അനുഭവിക്കേണ്ടതുമാണ്. I P C വകുപ്പുകളിൽ പ്രത്യേക ശിക്ഷയില്ല. പ്രതിക്ക് ജാമ്യക്കാർ ഹാജരില്ലാത്തതിനാൽ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവന്നൂർ ജയിലിലേക്ക് അയച്ചു. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയാണ് ശിക്ഷ വിധിച്ചത്. എടക്കര പോലീസ് ഇൻസ്പെക്ടറായിരുന്ന അബ്ദുൾ മജീദ്, സബ് ഇൻസ്പെക്ടറായിരുന്ന അബൂബക്കർ എന്നിവരാണ് കേസ് അന്വേഷണം നടത്തിയതും പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചതും. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. പതിമൂന്ന് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.